അബ്ദുൾ റഹീമിന്റെ മോചനം കാത്തിരിക്കുകയാണ് ഒരു നാട്. ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ 34 കോടി രൂപയുടെ മോചനദ്രവ്യം സമാഹരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഒരു നാട് മുഴുവൻ. എത്രയും വേഗം പണം കൈമാറി റഹീമിനെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് കുടുംബവും സഹായ സമിതിയും. ഇന്ത്യൻ എംബസി വഴിയായിരിക്കും പണം കൈമാറുക. ഇതിന്റെ വിവരങ്ങളുമായി മേഘ്ന മുരളി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. മേഘ്ന, കേരളത്തിന്റെ റിയൽ സ്റ്റോറിയാണ് നാം കണ്ടത്. കൈമയും മറന്ന് കക്ഷി രാഷ്ട്രീയ മതവർഗീയ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും കൈകോർത്തു ഒരു മലയാളിക്കായി. ഇനി എന്തൊക്കെ നടപടികൾ, എങ്ങനെ നാട്?
തീർച്ചയായും അജിംഷാദ്, വലിയ സന്തോഷത്തിന്റെയും അല്ലെങ്കിൽ ഒരു ആത്മസംതൃപ്തിയുടെയും ഒക്കെ നിമിഷങ്ങളിലൂടെയാണ് കേരളവും റഹീമിന്റെ കുടുംബവും നാട്ടുകാരും ഒക്കെ കടന്നു പോകുന്നത്. ഈ 34 കോടി എന്ന് പറയുന്ന തുക, വലിയ തുക എങ്ങനെ സമാഹരിക്കുമെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൊടുത്തിരിക്കുകയാണ് ഒരു നാട് മുഴുവൻ, ഒരു ജനത മുഴുവൻ ഉത്തരം കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ സന്തോഷമുണ്ട്. അതായത് ഇനി 18 വർഷത്തിന് ശേഷം അബ്ദുൾ റഹീമിനെ കാണാം, നേരിൽ കാണാം എന്നുള്ള ഒരു സന്തോഷത്തിലാണ് ഒരു ഉമ്മയും കുടുംബവും ഒക്കെ ഉള്ളത്. ഇതിൽ പ്രധാനമായും 2021 സഹായ സമിതി രൂപീകരിച്ച് അബ്ദുൾ റഹീമിന് വേണ്ടി ഒരു ഫണ്ടിങ് ആരംഭിക്കുന്നത്, ക്രൗഡ് ഫണ്ടിങ്ങിന് വേണ്ടി മുന്നോട്ട് പോകുന്നത്. അതിനുശേഷം തുടർച്ചയായ വർഷങ്ങളിലുണ്ടായ സഹായ സമിതിയുടെ പ്രവർത്തനം മാത്രമല്ല, ഈ ഇന്നലെ അടക്കം 10 കോടിയിലധികം രൂപ ഈ ഒരാഴ്ച കൊണ്ട് മാത്രം സമാഹരിച്ചു എന്ന് സഹായ സമിതി അടക്കം പറയുന്നുണ്ട്. അങ്ങനെ പൊടുന്നനെയാണ് കേരള ജനതയും പ്രവാസ ലോകവും സോഷ്യൽ മീഡിയയും അടക്കമുള്ള ഒരു വലിയ കൂട്ടായ്മ ഒത്തുകൂടുകയും ഈ ഒരു പണം സമാഹരിക്കുന്നതിലേക്ക് എത്തുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ 34 കോടി രൂപ സമാഹരിച്ചതിന് ശേഷം അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി എന്ന് പറയുന്നത് ഈ അബ്ദുൾ റഹീമിന്റെ ഒരു മോചനത്തിന് വേണ്ടി ഒരു തുടർച്ചയായ നിയമ പോരാട്ടവും ഉണ്ടായിരുന്നു. ആ നിയമ പോരാട്ടത്തിന്റെ സാങ്കേതികത്വം ഒക്കെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ശേഷമാണ് എംബസി വഴി, ഇന്ത്യൻ എംബസി വഴി ഈ 34 കോടി രൂപ സൗദി കുടുംബത്തിന് കൈമാറേണ്ടത്. ആദ്യം ഇവിടെ ബാങ്കിന്റെ സഹായത്തോടു കൂടി 34 കോടി രൂപ അക്കൗണ്ടിൽ ആയിട്ടുണ്ട് എന്നൊരു ഒരു രേഖ കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട് പണം കൈമാറുന്ന സാങ്കേതികത്വമൊക്കെ അവസാനിക്കുക. അതിനുശേഷം ധനകാര്യ മന്ത്രാലയത്തെ അടക്കം ഇതിന്റെ വേഗത കൂട്ടാൻ വേണ്ടി കുടുംബം ബന്ധപ്പെടുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സാങ്കേതികത്വം കൂടി അവസാനിച്ചാൽ അബ്ദുൾ റഹീമിന് ജന്മനാട്ടിലെത്താം. ഈ അബ്ദുൾ റഹീമിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഒരു ജനത മുഴുവൻ, അബ്ദുൾ റഹീമിന്റെ കുടുംബവും.
അത് മാത്രമല്ല, ഈ ബ്ലഡ് മണി അവതരിപ്പിക്കാൻ, ബ്ലഡ് മണി നൽകാനുള്ള സമയപരിധി മേഘ്ന, ഈ ബ്ലഡ് മണി നൽകാനുള്ള സമയപരിധിക്ക് ഇനി 2 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ.
അതായത് ഈ തീർച്ചയായും അജിംഷാദ്, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മോചനദ്രവ്യം നൽകേണ്ട 2 ദിവസത്തിന് മുന്നേ പണം സമാഹരിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പ എന്ന് പറയുന്നത് ഈ പണം സൗദി കുടുംബത്തിന് കൈമാറണമെന്നുള്ളതാണ്. അതിന് അതിന്റെ സാങ്കേതികത്വം പൂർത്തീകരിക്കേണ്ടതുണ്ട്. അത് എത്രയും വേഗം വേഗത്തിലാക്കാനുള്ള ഒരു നടപടിയാണ് കുടുംബം മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല സൗദിയിലെ അഭിഭാഷകനുമായിട്ടടക്കം കുടുംബം ബന്ധപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനമായും ഈ ധനകാര്യ മന്ത്രാലയത്തെ അടക്കം ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ വേഗത കൂട്ടാനുള്ള ഒരു ഒരുക്കത്തിലാണ് കുടുംബമുള്ളത്. ഈ 2 ദിവസം കൊണ്ട് തന്നെ ഈ പണം എത്തിക്കണം. ഈ പണം റെഡി ആയിട്ടുണ്ട്, പണം തയ്യാറാണെന്ന് മരിച്ച സൗദി പൗരന്റെ റഹീമിന്റെ കുടുംബം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ വേഗത കൂട്ടാനുള്ള ഒരു ഒരുക്കത്തിലുമാണ് കുടുംബമുള്ളത്. അതിൽ ധനകാര്യ മന്ത്രാലയത്തെ അടക്കം ബന്ധപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ കണക്കുകൾ ഒരു ആപ്പ് വഴിയാണ് ഈ പണശേഖരണം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കണക്കുകൾ കൃത്യമായി രേഖപ്പെടുത്തേണ്ടതുണ്ട്, അത് ബാങ്കിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ അബ്ദുൾ റഹീമിനെ ഇനി നാട്ടിലേക്ക് എത്തണമെങ്കിൽ അല്ലെങ്കിൽ മോചനം സാധ്യമാകണമെങ്കിൽ ഇനിയും കുറച്ച് കടമ്പകളുണ്ട്, സാങ്കേതികത്വമുണ്ട്. അതുകൂടി പൂർത്തിയായാൽ മാത്രമേ അബ്ദുൾ റഹീമിന് പുറം ലോകം കാണാൻ കഴിയുള്ളൂ. അത് എത്രയും വേഗം നടത്താനുള്ള തത്രപ്പാടിലാണ് കുടുംബവും.
ശരി മേഘ്ന, മറ്റൊരു
അരുൺ സാർ.